പിന്നെ പറയേണ്ട കാര്യം പറയുമ്പോൾ അതെങ്ങനെ ചതിയാവും? പറയേണ്ടത് പറയണ്ടേ, അല്ലാതെ പറയുന്നതിനെല്ലാം കൈയടിക്കാൻ പറ്റുമോ? തിരിച്ചും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ നമ്മളോട് വന്നിട്ട് ഒരു ആജ്ഞാപിക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല. നമ്മൾ ആദിലെ ന്യായീകരിക്കുമല്ല. ജിഷിന്റെ കാലിൽ പിടിച്ച് അനീഷ് തള്ളുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ സമയത്ത്. പക്ഷെ ആ ജിഷിൻ ഒരു തെണ്ടിത്തരം കാണിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോഴേ ഷാനവാസിനെ അനീഷിനെ കുറിച്ചുള്ള കമന്റുകളൊക്കെ നമ്മൾ ഒരുപാട് കാണുമ്പോൾ അതിന്റെ അടിയിൽ വരുന്നതാണ് ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടായിരുന്നു, ഷാനവാസ് ചതിക്കുകയാണ്. ഇത് കാര്യം പറയുന്നത് ചതിയാണോ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്. Bigg Boss Malayalam season 7 എന്തായാലും ടാസ്ക് എല്ലാം കൊടുത്ത് പരാജയപ്പെട്ട bigg boss അവസാനം ഇവരെ കൊണ്ട് കണ്ണുപൊത്തി കളി കളിപ്പിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ കണ്ണുപൊത്തി കളിക്കുമല്ലോ, അതുപോലെ കണ്ണുപൊത്തി കളി വരെ കളിപ്പിച്ചു. പക്ഷെ bigg boss പറഞ്ഞു, നിങ്ങളെ കൊണ്ടൊന്നും ഈ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാ പിന്നെ നേഴ്സറി പിള്ളേർ കളിക്കുന്ന കളി അങ്ങ് കളിക്കാന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഒരു ടാസ്ക് എല്ലാം കൊടുത്തു. ആ ടാസ്കിൽ അവസാനം വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ കണ്ണുപൊത്തി കളി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അവസാനം വന്നപ്പോൾ ബിന്നി അക്ബർ തമ്മിലാണ് മത്സരം വന്നത്. ഇതിനകത്ത് അക്ബറിനെ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടി bigg boss ശ്രമിച്ചിരുന്നു, ഇല്ലെന്ന് പറയരുത്. എന്താന്ന് വെച്ചാൽ അവിടെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്ന കണ്ണ് ഇമ വെട്ടാതെ, എന്ന് വെച്ചാൽ കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കണം. ആരാണോ ആദ്യം കണ്ണ് ചിമ്മുന്നത് അല്ലെങ്കിൽ കണ്ണ് വെട്ടിക്കുന്നത് അവര് പരാജയപ്പെടും. അതായിരുന്നു ടാസ്ക്. എന്തായാലും ആ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് 3 വട്ടം ഉണ്ട് ഈ ടാസ്ക്, അല്ലെങ്കിൽ 2 പ്രാവശ്യം ഉണ്ട് 3 പ്രാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അല്ലാതെ തന്നെ അവരെ കൊണ്ട് ആ ടാസ്ക് കളിപ്പിക്കുകയായിരുന്നു. അവസാനം എന്തു പറ്റി? അക്ബറും ബിന്നിയും കൂടെ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. ഉടനെ അതിനകത്ത് അക്ബർ പരാജയപ്പെട്ടു. എന്ന് വെച്ചാൽ അക്ബർ അതിനെ ഖണ്ഡിക്കുന്നുണ്ടായിരുന്നു. ബിന്നി ആണെങ്കിൽ ആദ്യമേ കണ്ണ് വെട്ടിച്ചു കണ്ണ് വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം രണ്ടാമത് പിന്നെയും നടത്തി. bigg boss പിന്നെയും അവരെ ഇരുത്തിയിട്ട് പിന്നെയും തുടങ്ങി. അതിലും ബിന്നി ജയിച്ചു. അങ്ങനെ അക്ബർ പരാജയപ്പെട്ടു. ഓക്കെ, എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് അക്ബറിനെ ശരിക്കും അവിടെ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നോമിനേഷൻ ഫ്രീ കിട്ടുവാണെങ്കിൽ അക്ബറിനെ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ വി കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം അതിനെക്കുറിച്ച്. അപ്പം കണ്ണുപൊത്തി കളി കളിപ്പിച്ചു. അതിനു മുമ്പ് bigg boss പറയുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് ഈ ടാസ്ക് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളാണെങ്കിൽ ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റൊരാൾക്കും വേണ്ട എന്നുള്ള മനോഭാവത്തിലാണ് ഇങ്ങനെ ഗെയിം കളിക്കുന്നത്, ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കണ്ണുപൊത്തി കളി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ണ് കെട്ടി തൊടത്തല്ലയോ പോയി കണ്ണ്, അതിൻ്റെ ഒരു വേറൊരു വേർഷൻ. എന്തായാലും ടാസ്ക് എല്ലാം കാണുമ്പോൾ ചിരിയാ വരുന്നത്. എന്ന് വെച്ചാൽ ഇവരെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ. ഓക്കെ, അതാണ് ആ ടാസ്ക് പരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം മറ്റൊരു ടാസ്ക് വന്നിരുന്നു, മൈജിയുടെ ടാസ്ക്. അത് നമുക്ക് ലാസ്റ്റ് പറയാം. അതിനകത്ത് ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ കണ്ടിരുന്നു, ആദിലയും അനീഷും തമ്മിലുള്ള ഒരു ഫൈറ്റ്. ഇവർ തമ്മിലൊരു വഴക്ക് നടക്കുന്നു.
അപ്പൊ അതിനകത്ത് നമ്മളെല്ലാവരും പറഞ്ഞു ആദിലയാണെങ്കിൽ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആദിലയ്ക്ക് ഈ പറയുന്ന അനീഷിനോട് നല്ല ഇറിറ്റേഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് ആദില നൂറയോട് സംസാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനീഷിനെ കാണുമ്പോൾ അല്ലെങ്കിൽ അനീഷിന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരുന്നു, അതുകൊണ്ടാണ് എൻ്റെ ഫാദറിനെ ഓർമ്മ വരുന്നു, എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പുള്ളിയെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല, പുള്ളി എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും എന്നാണ് ആദില പറയുന്നത്. ഇത് കൊള്ളാം. ഇപ്പൊ അതിനകത്തുള്ളവരെല്ലാം അച്ഛനെയും അനിയനെയും ഒക്കെ പോലെ ഇരിക്കുന്നവരും സ്വഭാവക്കാരും ഒക്കെ ആണെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്നും അവിടെ ഗെയിം കളിക്കണ്ടായല്ലോ. ഈ പറഞ്ഞ ആദിലയുടെ വായിൽ നിന്ന് കേൾക്കാനേ സമയം കാണത്തുള്ളൂ. അതിനകത്ത് മറ്റൊരു വശം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആകാൻ കാരണം തന്നെ അനീഷാണ്. അനീഷ് ഇപ്പോ അവിടെ ഒരു ഞാൻ നോക്കിയിട്ട് ഒരു മുതിർ കളിക്കുന്നുണ്ട്. മുതിർ എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കാണ്, ഞാനാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത്, ഞാൻ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അനീഷ് അവിടെ ബെസൽ ടീമിന്റെ ക്യാപ്റ്റനാണ്. അങ്ങനെ ആകുമ്പോൾ ഇവരെ കൊണ്ട് വെസൽ ചെയ്യിക്കേണ്ടതെല്ലാം ഈ പറയുന്ന അനീഷാണ്. അതൊക്കെ ഓക്കെ. പക്ഷെ ഒരാളോട് വന്ന് നമ്മൾ പറയുന്നതിനൊരു മര്യാദയുണ്ട്. ആ മര്യാദ ഉള്ള രീതിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണേലും കേൾക്കും. ഇപ്പൊ നമ്മളാണേലും കേൾക്കും. പക്ഷെ നമ്മളോട് വന്നിട്ട് ഒരു ആജ്ഞാപിക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല. നമ്മൾ ആദിലെ ന്യായീകരിക്കുമല്ല. ഇതിനു മുമ്പ് ആദില ചെയ്തതും ഇതിനകത്തും ആദില ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, ഞാനിതിന്റെ തുടക്കമാണ് പറയുന്നത്. അപ്പൊ അനീഷ് വന്നിട്ട് അവിടെ ആജ്ഞാപിക്കുന്ന രീതിയിലാണ് അവിടെ ആദിലയോട് പറഞ്ഞത്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പൊ അനീഷിന് ആജ്ഞാപിക്കുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ ആദിലേക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദില പറഞ്ഞ് എന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞു, പോയി പണി നോക്കാൻ പറഞ്ഞു. എന്നുവെച്ചാൽ അതുപോലെ നിന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അനീഷ്. നമുക്ക് നേരത്തെ അറിയാം അനീഷ് നല്ല ഇറിറ്റേറ്റിംഗ് ആണ്. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പറയും അനീഷിനോട് കാണിച്ചത് ശരിയല്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ചിലപ്പോൾ നമ്മൾ അകത്തുണ്ടായിരുന്നെങ്കിൽ നമുക്കും ഇതുപോലുള്ള അനുഭവങ്ങളായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മളും പ്രതികരിച്ചു പോകും. ആ സമയത്ത് നമ്മൾ ഏത് മൂഡിലാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അവിടെ വന്ന് ഒരാളോട് ഒരു വെസൽ ക്ലീൻ ചെയ്യാൻ പറയേണ്ടത് എങ്ങനെയാണ്? അവിടെ വെസൽ കിടക്കുന്നു, അവിടെ ക്ലീൻ ചെയ്യൂ എന്ന് പറഞ്ഞ് മാന്യമായിട്ട് പറയുന്ന രീതിയും അല്ലാതെ ആജ്ഞാപിക്കുന്ന രീതിയും രണ്ടും രണ്ടാണ്. പക്ഷെ മാന്യമായിട്ട് പറഞ്ഞാലും ഈ ആദില കേൾക്കത്തില്ല. പക്ഷെ ഇന്നത്തെ ഇഷ്യൂവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ പോയി കഴുകു, പോയി കഴുകു, പോയി കഴുകു, പോയി കഴുകു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആദിലേക്ക് ദേഷ്യം വരും. ഇപ്പൊ എല്ലാവരും ഒരേ സ്വഭാവക്കാരൊന്നും അല്ലല്ലോ. പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനീഷ് പറഞ്ഞു എന്നാ ശരി ഞാൻ പോയി കഴുകിക്കോളാം എന്ന് പറഞ്ഞു. കഴുകിക്കോളാന്ന് പറഞ്ഞിട്ട് അനീഷ് കഴുകാൻ പോന്നു. അപ്പൊ ആദില ഇറങ്ങിപ്പോന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു. അനീഷ് കഴുകാൻ പോകുമ്പോൾ അനീഷിൽ നിന്ന് പാത്രം തട്ടി വാങ്ങിക്കുന്നു. എന്നിട്ട് സ്പൂൺ എടുത്ത് താഴെ ഇടുന്നു. എന്നുവെച്ചാൽ ഇറിറ്റേറ്റ് ചെയ്തത് ഈ പറയുന്ന അനീഷ് തന്നെയാണ്. അതിനുശേഷം അവിടെ ഷാനവാസ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും അവിടെ നിൽക്കുന്നവരെല്ലാം പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പക്ഷെ എനിക്കത് ന്യായമായിട്ട് തോന്നി. ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഒരാളോട് ഒരു കാര്യം പറയുവാണെങ്കിൽ അത് ഡീസന്റായ രീതിയിൽ വന്ന് സംസാരിച്ചാൽ പോരെ, എന്തിനാണ് ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോഴും അനീഷ് ഒരൊറ്റ നിപ്പാണ്, ഇങ്ങനെ ഒരു നിപ്പുണ്ടല്ലോ, ആ നിപ്പ് നിന്ന് ഇങ്ങനെ അത് എന്തായാലും ആർക്കും അതൊന്നും പിടിച്ചൊന്നും വരത്തില്ല. അപ്പം വെളിയിൽ ചിലപ്പോൾ പലർക്കും നമ്മൾ പറയുന്നത് പലർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. പക്ഷെ നമ്മൾ തന്നെ സ്വയമേ ചിന്തിച്ച് നോക്കുക, നമ്മളോട് വന്ന ഒരാൾ ഇങ്ങനെ തുടരെ തുടരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുവോ? ഇല്ല, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്രതികരിച്ചു പോകും. അതിനുശേഷം ഈ പറയുന്ന ഷാനവാസ് ആദിലയോടും പറയുന്നുണ്ട്, നീ കാണിച്ചത് ശരിയല്ല, നീ എന്തിനാണ് അങ്ങേരെ കയ്യിൽ നിന്ന് പാത്രം തട്ടി മാറ്റിയത്, അല്ലെങ്കിൽ നീ എന്തിനാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് രണ്ടുപേരെയും ഫയർ ചെയ്യുന്നുണ്ട്. അത് ആദിലയാണ് കൂടുതലും ആ ഷാനവാസ് പറയുന്നത്. പക്ഷെ അത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും പറയും ഷാനവാസ് അനീഷിനെ തള്ളിപ്പറഞ്ഞു, അനീഷിനെ തള്ളിപ്പറഞ്ഞു, കൂട്ടുകെട്ട് ഫ്രണ്ട്ഷിപ്പ് ശരിയല്ല, ഷാനവാസ് ചതിക്കും എന്നൊക്കെ. ഇതിനകത്ത് എന്താണ് ചതി? ഷാനവാസ് അപ്പൊ ഈ അനീഷ് ചെയ്യുന്നതിനെല്ലാം കൈയടിച്ചുകൊണ്ടിരിക്കണോ? ഞാൻ ചോദിക്കുന്നത് അത്രേ ഉള്ളൂ. നമുക്ക് അനീഷിനോട് ദേഷ്യമൊന്നുമില്ല, നമ്മൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യേണ്ടതെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷ് ഇപ്പൊ കാണിക്കുന്നത് കുറച്ച് ഓവറാണ്. അതാണ് അവിടെ ഷാനവാസ് എടുത്ത് പറഞ്ഞതും, എന്തിനാണ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു, ശരിയല്ലേ? അപ്പൊ അങ്ങനെയാണ് അവിടെ ആ വിഷയം ക്രിയേറ്റ് ആവുന്നത്. അപ്പോഴും അനീഷിന്റെ ആ പഴയ നിപ്പ് തന്നെയാണ് അനീഷ് നിൽക്കുക. അനീഷ് ഒരു ആജ്ഞാപസ്വരം, ഞാൻ എന്തോ ആയിപ്പോയി, ഞാൻ bigg boss ആണ് എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ അനീഷിന് കിട്ടിയ കോയിൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഷാനവാസ് ആണത് അടിച്ചു മാറ്റി വെച്ചേക്കുന്നത്. കിട്ടിയപ്പോ എടുത്തു വെച്ചു, അടിച്ചു മാറ്റി എന്ന് പറയാൻ പറ്റത്തില്ല. ഈ അനീഷിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ആസിഫ് അലിയൊക്കെ വന്നിരുന്നപ്പോ കഥ പറഞ്ഞതിന് സമ്മാനം കിട്ടിയ കോയിൻ. അതിനകത്ത് അനീഷും ഈ പറയുന്ന ഷാനവാസും ഇവരെല്ലാരും കൂടെ ഉൾപ്പെട്ട ഒരു ടീമായിരുന്നു. അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ കോയിൻ കിട്ടിയത്. അനീഷ് പക്ഷെ ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്നലെ ആണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് അനീഷ് ചിരിച്ചൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്റെ കോയിൻ കാണുന്നില്ല, ഞാൻ എല്ലാവർക്കും കൂടെ ആ ചോക്ലേറ്റ് വാങ്ങിച്ചു തരാൻ വേണ്ടിയായിരുന്നു ആ കോയിൻ കൊടുത്തിട്ട് എല്ലാവർക്കും തരും, എന്നിട്ട് എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ച തമാശ രീതിയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അനീഷ് കണ്ടന്റ് ആക്കിയത്, അതെനിക്ക് കണ്ടന്റ് ആക്കിയതായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്നിട്ട് വന്നിട്ട് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയതാണ്, നിങ്ങളൊക്കെ സിനിമ സീരിയൽ താരങ്ങളായിരിക്കാം, അതൊന്നും പറഞ്ഞ് എനിക്ക് ലോജിക്കായിട്ട് തോന്നുന്നില്ല. ഷാനവാസിനോടും അതുപോലെ തന്നെ ജിഷിനും അവിടെ നിൽക്കുമ്പോഴാണ് പറയുന്നത് നിങ്ങളൊക്കെ സിനിമാ താരങ്ങളായിരിക്കാം, എനിക്കിത് വിലപ്പെട്ടതാണ്, വിലപ്പെട്ട സമ്മാനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ കോയിൻ ഉപയോഗിച്ച് ചോക്ലേറ്റ് വാങ്ങിക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഈ കോയിൻ വീട്ടിൽ കൊണ്ടുപോകുന്ന സാധനമല്ല, ഇത് അമൂല്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഷോ ഇറക്കുന്ന പോലെ എനിക്ക് തോന്നിയുള്ളൂ. അതെന്തായാലും ഒരു തമാശ രീതിക്കാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എത്രമാത്രം അനീഷ് ഇതിനെക്കുറിച്ച് എക്സ്പോസ് ആകുന്നു എന്ന് അറിയാൻ വേണ്ടിയായിരിക്കാം. അതിന്റെ പേരിൽ ഇപ്പൊ അനീഷിനെ ചതിച്ചു, അനീഷിനെ ഷാനവാസ് ചതിച്ചു, ഇതിലൊന്നും ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്. ഗെയിമിനെ ഗെയിമായിട്ട് കാണുക. വെച്ചാൽ അനീഷ് ചെയ്യുന്നതെല്ലാം നമ്മൾ പക്ക യെസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം? ഒരിക്കലും ഇല്ല. ഷാനവാസ് ചെയ്യുന്നതിലും തെറ്റുണ്ട്, അനീഷ് ചെയ്യുന്നതിലും തെറ്റുണ്ട്. തെറ്റിനെ തെറ്റായിട്ട് തന്നെ പറയണം. അപ്പോഴത്തേക്ക് അനീഷ് വന്നിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് രജിത് കുമാർ സാറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അവിടെ വന്നിട്ട് നിന്നിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പ് തെരഞ്ഞെടുത്തതിൽ എനിക്കെന്തോ തെറ്റുപറ്റി, ഒന്നും വേണ്ടായിരുന്നു, പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് ക്യാമറയിൽ വന്നിരുന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ഇതിൽ എന്താണ് ഇരിക്കുന്നത്? അവിടെ ഫ്രണ്ട്ഷിപ്പ് കൂടാനല്ലോ ആരും പോയത്. ഈ പറയുന്ന ഇവർ തമ്മിലൊരു ടോം ആൻഡ് ജെറി കോംബോ ഉണ്ട്, അത് ആ കോംബോ തന്നെയായിരുന്നു നല്ലത്. പിന്നെ ലാലേട്ടൻ വന്ന് അവിടെ സംസാരിച്ചപ്പം അവിടെ ഷാനവാസ് പറയുന്നുണ്ട്, നേരത്തെ ഷാനവാസ് പറയുന്നുണ്ട് ഇങ്ങനെയുടെ മനസ്സിൽ ഞാൻ കയറും, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും, മറ്റുള്ളവന്മാർ സഹകരിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലാതെ ഷാനവാസ് ഒരിക്കലും ചതിക്കാൻ വേണ്ടി ഒന്നുമല്ല ഈ ചെയ്യുന്നത്. പിന്നെ പറയേണ്ട കാര്യം പറയുമ്പോൾ അതെങ്ങനെ ചതിയാവും? പറയേണ്ടത് പറയണ്ടേ, അല്ലാതെ പറയുന്നതിനെല്ലാം കൈയടിക്കാൻ പറ്റുമോ? തിരിച്ചും അങ്ങനെ തന്നെയാണല്ലോ. ഷാനവാസിനോട് ഈ പറയുന്ന അനീഷ് തന്നെ എത്രയോ പ്രാവശ്യം ദേഷ്യപ്പെട്ടേക്കുന്നു, നീ മാറി നിൽക്കുക, നീ പോ, നീ അത് ചെയ്, നീ ഇത് ചെയ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത്, അനീഷ് ചതിച്ചില്ലേ അവിടെ ഷാനവാസിനെ? അപ്പം ഇതാ ചതിയൊന്നുമില്ല, ചതിയൊന്നും അല്ല ഇവിടെ വിഷയം. തമാശനെ തമാശയായ രീതിയിൽ എടുക്കാൻ അനീഷിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അനീഷ് കഴിഞ്ഞ ദിവസം ചിരിച്ച് കളിച്ച് നടന്നതാ ഇതിന്റെ പേരിൽ. ഈ ഒരു കോയിൻ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഈ കോയിൻ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ഒരുമാതിരി തമാശ കളിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അത് കണ്ടന്റ് ആക്കാൻ ശ്രമിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് ഒരു വീക്ക്ലി ടാസ്ക് കൊടുത്തിരുന്നു ഈ മൈജിയുടെ. അതിനകത്ത് എനിക്ക് തന്നെ കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം എന്നൊരു വിചാരമുണ്ട് എപ്പോഴും ഈ അനീഷിന്. ഈ പറയുമ്പോൾ നമ്മളിപ്പോ നെഗറ്റീവ് തന്നെ പറയേണ്ടി വരും അനീഷിന്റെ. എന്താന്ന് വെച്ചാൽ അനീഷ് ഇന്ന് അങ്ങനെയാണ്. ഈ ഗെയിം ശ്രദ്ധിച്ച് കാണുന്നവർക്ക് അത് മനസ്സിലാവും. അങ്ങനെ ഒരു വിചാരമുള്ള ആളാണ്, എനിക്ക് തന്നെ വേണം, എനിക്ക് തന്നെ വേണം എന്നൊരു വിചാരമുള്ള ആളാണ്. ആ സമയത്ത് എന്താ പറ്റുന്നത്, ആദ്യം അനുമോളുടെ ഇതിൽ കയറി നിൽക്കും. പക്ഷെ അനുമോളാണ് അവിടെ ആദ്യം സത്യത്തിൽ പോയി നിൽക്കുന്നത്, ആ ഒരു പോയിന്റിൽ പോയി നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് അവിടെ കിടന്ന് ബഹളം വെക്കുമ്പോഴത്തേക്ക് അനുമോൾ ഇറങ്ങി പോയേക്കും. അനുമോൾ പറഞ്ഞു ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അനീഷ് പോയി. അതിനുശേഷം ജിഷിന്, ഈ ജിഷിനും അനീഷും ഒരേ സമയമാണ് അവിടെ പോയി നിൽക്കുന്നത്. ആ സമയത്ത് ജിഷിനെ പിടിച്ച് അനീഷ് തള്ളുന്നുണ്ട്, ജിഷിന്റെ കാലിൽ പിടിച്ച് അനീഷ് തള്ളുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പക്ഷെ ആ ജിഷിൻ ഒരു തെണ്ടിത്തരം കാണിക്കുന്നുണ്ട്. കാലിന്റെ മുട്ട് വെച്ചിട്ട് രണ്ടു പ്രാവശ്യം ഉപദ്രവിക്കുന്നുണ്ട് അനീഷിനെ. അത് ഒരുമാതിരി തെണ്ടിത്തരമായി പോയി. എന്നിട്ട് അനീഷിനടുത്ത് പോയിട്ട് നീ എന്നാ തല്ലടാ, നീ എന്നാ തല്ല്, നീ എന്നെ ദേഹത്തോട്ട് കളിക്കരുതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ദേഹത്ത് തൊട്ടോന്ന് വെച്ചാൽ അനീഷ് ആ കാലിൽ പിടിച്ച് തള്ളി എന്നുള്ള കാര്യം സത്യമാണ്. കാലിൽ പിടിച്ച് തള്ളി, അതായിരിക്കാം ജിഷിനെ പ്രകോപിപ്പിച്ചത്. അതിനുശേഷം ജിഷിൻ ചെയ്തതോ ആ മുട്ടുകാല് മടക്കിയിട്ട് പുള്ളിയെ ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ആ ഗെയിമിൽ നടന്നത്. ആ ഗെയിമിൽ പിന്നെ അവസാനം വന്നപ്പോഴത്തേക്ക് ഈ നെവിൻ ജയിച്ചു. നെവീനാണ് അത് കിട്ടിയത്. അവസാനം അക്ബറും നെവീനും കൂടെ പോയി മൈജിയുടെ ആ ബോർഡ് എടുക്കുന്നവരാണ് ജയിക്കുന്നത്. ലാസ്റ്റ് ആ TV സ്ക്രീനിൽ എന്ത് കാണിക്കുന്നു അത് പോയിട്ട് എടുക്കുന്നവരാണ് കാണിക്കുന്നത്. മൈജിയുടെ ഈ ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി എടുക്കണം. അത് എടുത്തത് ഈ പറയുന്ന നെവിനായിരുന്നു. നെവിൻ അതുകൊണ്ട് പ്രൈസ് കിട്ടി. ഇതിനുശേഷം ആദിലയെ വിളിച്ചിട്ട് എല്ലാരും പറയും ആദിലയുടെ അണ്ടറിലാണ് ഷാനവാസ് എന്നുള്ളത്, ആദിലയുടെയും നൂറയുടെയും. ഒരിക്കലും അല്ല, ആദിലയും നൂറയും ഉപദേശിച്ചിട്ടേ ഉള്ളൂ ഈ ഷാനവാസ്. അല്ലാതെ ഷാനവാസ് ഇപ്പൊ അവര് പറയുന്ന പോലെ കളിക്കുകയോ അവര് പറയുന്നത് മൊത്തം ചെവിയിലെടുത്ത് വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അവരുമായിട്ടൊരു ബോണ്ടുണ്ട്. ബോണ്ടെന്ന് വെച്ചാൽ അത് കൂടുതൽ നൂറയുമായിട്ടാണ് ഒരു ബോണ്ട്, നൂറയുമായിട്ടാണ് കൂടുതൽ ബോണ്ടുള്ളത്, ആദിലയുമായിട്ട് അത്ര ഇല്ല. പക്ഷെ എന്നിട്ട് പോലും ഇന്ന് അനീഷ് എത്രയും പറഞ്ഞിട്ടും അനീഷ് ഇപ്പൊ കാണുന്നത് എങ്ങനെയാണ്, ഷാനവാസ് എന്നെ ചതിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ എപ്പിസോഡ് ലാസ്റ്റ് കണ്ടു കാണും, ആദിലയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്തിനാണ് എപ്പോഴും പോയി അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, നീ കാണിക്കുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങളെ വെറുക്കും, നീ ഇങ്ങനെ വെറുപ്പിക്കരുത് എന്ന് വെച്ചാൽ അകത്തിരുന്ന് കാണുമ്പോഴേ ഈ ഷാനവാസിന് അറിയാം വെറുപ്പിച്ച ഭണ്ഡാരം അടക്കി വെച്ചേക്കുവാണെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഷാനവാസ് അവിടെ ഉപദേശ രീതി പറഞ്ഞത്. പക്ഷെ ആദില പറയുന്നുണ്ട്, ഓ ഭർത്താവിന് ഇങ്ങേരാരാ എനിക്ക് അങ്ങേരോട് വലിയ ഇതൊന്നുമില്ല, എനിക്ക് അങ്ങേരുമായിട്ട് കൂട്ടുകൂടാൻ തന്നെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ ആദില സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആദിലയ്ക്ക് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തോ അനീഷിനെ കാണുമ്പം അവരുടെ ഫാദറിനെ ഓർമ്മ വരുന്നു, ഇന്ന ആളെ ഓർമ്മ വരുന്നു, അതുകൊണ്ട് പുള്ളിയുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ഇറിറ്റേറ്റ് ആകുന്നു എന്നൊക്കെ പറയുന്ന ആളിനോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആദില പക്ക നെഗറ്റീവ് ആയിട്ടുണ്ട്. ഈ പറയുന്ന അനീഷും ഇങ്ങനെ പോയാൽ കളിച്ചു കഴിഞ്ഞാൽ ഇത് നെഗറ്റീവിലോട്ടേ പോകത്തുള്ളൂ. ഇപ്പൊ എല്ലാവരും ഇപ്പൊ നെഗറ്റീവിലോട്ടോ, പോസിറ്റീവായിട്ട് കളിച്ചോണ്ടിരുന്നവരെല്ലാം ഇപ്പൊ നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് കളിച്ചുകൊണ്ടിരുന്നവരെല്ലാം പോസിറ്റീവ് ആവുന്ന ഒരു ലക്ഷണമാണ് ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷാനവാസിന്റെയും അനീഷിന്റെയും കൂടുതലും നമ്മൾ ഈ കമന്റുകളും അതെല്ലാം കാണുമ്പോഴേ ഷാനവാസിനെ അനീഷിനെയും കുറിച്ചുള്ള കമന്റുകളൊക്കെ നമ്മൾ ഒരുപാട് കാണുമ്പോൾ അതിന്റെ അടിയിൽ വരുന്നതാണ് ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടായിരുന്നു, ഷാനവാസ് ചതിക്കുകയാണ്. ഇത് കാര്യം പറയുന്നത് ചതിയാണോ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്? ഞാനൊരു ഫ്രണ്ടാണെന്ന് വെച്ചിട്ട് ആ ഫ്രണ്ടിന് നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കാനേ നോക്കത്തുള്ളൂ. പിന്നെ ഫ്രണ്ടുമായിട്ട് നമ്മൾ തമാശയും കാര്യങ്ങളൊക്കെ കാണിക്കും. പക്ഷേ ഈ ഫ്രണ്ട് ചെയ്യുന്നതിനെല്ലാം ഞാൻ പോയി കുട പിടിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം. അതിനെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു തമാശ കാണിക്കുമ്പോൾ അത് തമാശയായിട്ട് എടുക്കാൻ കഴിയാത്ത ആളാണ് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ കൊള്ളാത്തത്. ഇപ്പൊ അനീഷിനോട് തമാശ കാണിക്കുന്നു, അനീഷിന് ആ തമാശ ഇഷ്ടപ്പെടുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ സീരിയസ് ആയിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ് bigg boss ഹൗസിനകത്ത്. അപ്പൊ എല്ലാവരും കൂടെ കോർണർ ചെയ്യും. ആ കോർണർ ചെയ്യുന്നതാണോ ഇനി അനീഷിന് വേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അനീഷ് എന്തായാലും എനിക്ക് ഇന്നതൊരു ഫേക്ക് ഗെയിമായിട്ട് ഇന്ന് തോന്നി ആ ഒരു കോയിന്റെ ഗെയിം. എന്ന് വെച്ചാൽ ഇന്നലെ ചിരിച്ച് കളിച്ച് നടന്ന ആളാണ്, അതിനെപ്പറ്റി ചിരിച്ച് തമാശ പറഞ്ഞ് അത് ആരോ എടുത്ത് വെച്ചിട്ടുണ്ട് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇന്ന ഇന്ന സംശയങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതൊരു കണ്ടന്റ് ആക്കാൻ ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് പറയാന്. വലുതായിട്ടൊന്നും എപ്പിസോഡിലൊന്നും നടന്നിട്ടില്ല. ഇപ്പോഴത്തെ എപ്പിസോഡും കണക്കാണ്, ലൈവും കണക്കാണ്, എല്ലാം കണക്കാണ്. എന്ന് വെച്ചാൽ ഒന്നുമില്ല പ്രത്യേകിച്ച് എടുത്ത് പറയാൻ. ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ടാസ്ക് കുളമാകും. അത് bigg boss തന്നെ സമ്മതിച്ചു, ഇവർക്ക് ടാസ്ക് കൊടുത്തിട്ട് കളി ഒരു കാര്യമില്ലെന്ന്. അതുകൊണ്ട് ഇനി കണ്ണ് കത്തി കളിയും കണ്ണ് പൊത്തി കളിയും ഇനി സാറ്റ് കളിയും ഓടിയാ തൊടുന്ന കളിയും ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇനി മുന്നോട്ട് ഇനി അങ്ങനെയുള്ള ഗെയിമൊക്കെ ഇവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ബിഗ് ബോസിന് തന്നെ ഇപ്പൊ തോന്നി തുടങ്ങിക്കാണും. മിക്കവാറും ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ആയിരിക്കും ഇനി വരുന്നത്. എന്നുവെച്ചാൽ ഇവരെ നേരെ ചൊവ്വേ ഒരു ഗെയിം കളിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.